ഈ പാലം അത് താൽക്കാലികമായിട്ട് ആളുകൾക്ക് നടക്കാൻ തുറന്നു കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, വാഹനങ്ങൾ പോകുന്നതിനുള്ള സാധ്യതകൾ കൂടി പരിശോധിക്കുന്നുണ്ട്. ചെറുവാഹനങ്ങൾ കൂടി വിടാനുള്ള ആഗ്രഹം നമുക്കുണ്ട്. അത് ബന്ധപ്പെട്ട ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. അത് തൽക്കാലം എന്തായാലും കാൽനടക്കാർക്ക് പൂർണ്ണമായിട്ട് സുരക്ഷിതമായിട്ട് നടക്കാൻ കഴിയുന്ന രീതിയിലാണ്. എന്നിരുന്നാലും ഇവിടെ വന്ന് കാഴ്ച കാണാനും മറ്റുള്ള കാര്യങ്ങൾക്കും മാത്രമായിട്ട് വന്ന് നിൽക്കാൻ പാടില്ല, നിയന്ത്രണങ്ങൾ ഉണ്ടാവും. മാത്രമല്ല നമുക്കറിയാം, ഇത് പിന്നെ താൽക്കാലികമായിട്ടാണ് തുറന്നു കൊടുക്കുന്നത്. മലമ്പുഴ പിന്നെ തുറന്നു വിടേണ്ട സാഹചര്യം വരികയും ഇനി വെള്ളം വരികയാണെങ്കിൽ വീണ്ടും ക്ലോസ് ചെയ്യേണ്ടി വരും. ഇപ്പൊ നിലവിൽ അങ്ങനെയുള്ള ഭീഷണി ഇല്ലെങ്കിലും കളക്ടർ അലേർട്ട് തന്നിട്ടുണ്ട്. മലമ്പുഴ ചിലപ്പോൾ തുറന്നു വിട്ടേക്കാം. അങ്ങനെ വിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വെള്ളം കൂടുകയാണെങ്കിൽ നമ്മൾ നിയന്ത്രണങ്ങൾ വരുത്തും. കുഴപ്പമില്ല. അപ്പോ അവിടെ സാധനങ്ങൾ വെച്ചുകൊണ്ടിരിക്കും. അപ്പൊ എന്തായിരുന്നാലും താൽക്കാലികമായിട്ട് നമുക്ക് കാൽനടക്കാർക്ക് ഇത് തുറന്നു കൊടുത്തിട്ടുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. അതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്.
അങ്ങനെ പാലം ഓപ്പണായി എന്ന് പറയാം. നടപ്പാത ഓപ്പണാക്കി വെച്ചിരിക്കുകയാണ്.
അവിടെ നാളെ വന്നു. ഒന്ന് മുന്നിൽ.
പോവാ അല്ലേ?